ഇത് എൻ്റെ bougainvillea ചെടികളുടെ അപ്ഡേറ്റ്സ് ചോദിക്കുന്നവർക്ക് വേണ്ടി കേട്ടോ. ഇതാ എൻ്റെ bougainvillea ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈയിടെ മറ്റൊരു വീഡിയോയുടെ ഭാഗമായിട്ട് ജസ്റ്റ് എൻ്റെ പൂക്കൾ ഞാനൊന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു, ഇപ്പം നല്ല മഴക്കാലമല്ലേ, ഈ bougainvillea പൂക്കുന്ന സമയമല്ലല്ലോ, അല്ലെങ്കിൽ മഴയത്ത് വെച്ചാൽ ചീഞ്ഞു പോകുന്നൊരവസ്ഥയിലും കൂടിയാണല്ലോ bougainvillea ഉള്ളത്, പിന്നെ എങ്ങനെ ഇത്രയും പൂക്കളുണ്ടായിരുന്നു? എനിക്കും അറിയില്ല കേട്ടോ എങ്ങനെ പൂക്കളുണ്ടായെന്ന്. ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത്, ഈ ടെറസിൻ്റെ മുകളിൽ ഇവിടെ വെച്ചിരിക്കുന്നത്. മിക്കവാറും ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാം, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാമെന്നൊരു പ്രതീക്ഷയിൽ ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ചെയ്യാതെ വെച്ചാലും bougainvillea പൂക്കുമെന്ന് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ വാങ്ങിയിട്ട് ഒരു വർഷത്തിലധികം ചെടികൾ കുറേ ഉണ്ട്. ഇതിൽ കുറച്ചധികം നാടൻ വെറൈറ്റീസ് ഉണ്ട്, കുറച്ച് ഹൈബ്രിഡും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഹൈബ്രിഡ് വെറൈറ്റീസ് ഉണ്ട്, ഗ്രാഫ്റ്റഡ് ഉണ്ട്, മൾട്ടി ഗ്രാഫ്റ്റഡ് ഉണ്ട്, അവിടെ കുറച്ച് പിങ്കൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ കുറച്ച് നല്ല വെറൈറ്റീസ് ഉണ്ട്, എല്ലാത്തിലും പൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എന്നോട് കുറേ പേര് കുറേ ആയിട്ട് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ഇതിൻ്റെ പോട്ടിങ് നടത്തുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും പോട്ടിങ്ങിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ തിരക്ക് കാരണമാണ്. അതുകൂടാതെ എൻ്റെ ഹാങ്ങിങ് bougainvillea കണ്ടോ, അതിലും എല്ലാത്തിലും നല്ല പൂക്കളാണ് കണ്ടോ. അത്യാവശ്യം ഹെൽത്തിൻ്റെ കുറവുണ്ട്, ഈ മഴ സമയമായിട്ടായിരിക്കും, പക്ഷേ നല്ല പൂക്കളെല്ലാത്തിലും ഉണ്ട്. ഞാൻ കെയർ ചെയ്യാത്തതിൻ്റെ പ്രശ്നവും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രൂണിങ് ഞാൻ ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെ ചെയ്യേണ്ട പരിപാടിയാണ്. പ്രൂണിങ് മാത്രമല്ല, റിപ്പോർട്ടിങ്ങും പ്രൂണിങ്ങൊക്കെ ഒരുമിച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കും കേട്ടോ.